ഇന്ന് ഡിന്നറിന് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത് നെയ്മീൻ മപ്പാസ്, കരിമീനല്ല, നെയ്മീൻ മപ്പാസ്. അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് എൻ്റെ അത് കഴിക്കാനായിട്ട്. അതെന്താണെന്നുള്ളത് അറിയണമെങ്കിൽ വീഡിയോ ഫുള്ള് മിസ്സാകാതെ കാണുക. എന്നാൽ മാത്രമേ എന്താണ് എൻ്റെ കൂടെയുള്ള സ്പെഷ്യൽ ഐറ്റം എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. നമുക്കിന്ന് ഒരു മപ്പാസ് ഉണ്ടാക്കാം. അത് സാധാരണ എല്ലാവരും കരിമീൻ കൊണ്ടാണ് മപ്പാസ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന മപ്പാസ് നെയ്മീൻ കൊണ്ടാണ്. കരിമീൻ മപ്പാസ് ആകുമ്പോൾ ഇച്ചിരി മുള്ളുമൊക്കെ അതിനകത്ത് കാണും, ടേസ്റ്റ് ആയിരിക്കും. നെയ്മീൻ ടേസ്റ്റ് കുറവൊന്നും നല്ല ടേസ്റ്റ് ആയിരിക്കും അതും. എന്നാലും സാധാരണ മപ്പാസ് ഉണ്ടാക്കുന്ന കരിമീൻ മപ്പാസ് എന്നാണ് പറയപ്പെടുന്നത്. നെയ്മീനാകുമ്പോൾ ഇച്ചിരി മുള്ളു കുറവായതുകൊണ്ട് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്നത്. അവർ പറയുന്ന കരിമീൻ ഉണ്ടാക്കി വെച്ചാൽ അതിനകത്ത് മുള്ളു നുള്ളി പെറുക്കുന്ന ജോലിയുണ്ടെന്ന്. ഇതാകുമ്പോൾ നുള്ളു നുള്ളി പെറുക്കുന്ന ജോലിയൊന്നുമില്ല. നമുക്കപ്പോൾ ഇന്ന് നെയ്മീൻ കൊണ്ട് മപ്പാസ് ഉണ്ടാക്കാം. അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്ത് പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുകയുള്ളൂ. അപ്പം നമുക്കിനി മപ്പാസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കുന്ന മുറയ്ക്കേ കാണിക്കുന്നുള്ളൂ. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, എല്ലാവരും ആവശ്യം പറയുന്നത് വീഡിയോസ് വീഡിയോയ്ക്ക് നീളം കൂടുന്ന ഓരോ സാധനം കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പം സാധനങ്ങൾ ചേർക്കുന്ന മുറയ്ക്ക് മാത്രം പറഞ്ഞാൽ പോരെ, എന്തിനാ ഇങ്ങനെ വലിച്ചു നീട്ടുന്നത്? അതുകൊണ്ട് ഞാൻ വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാം. മപ്പാസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് നോക്കാം. എല്ലാം റെഡിയല്ലേ? വാ, നമുക്ക് അടുക്കളയിലോട്ട് പോകാം. എന്താ മിക്സ് ചെയ്ത ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം നമ്മൾ ആ മീനിലോട്ട് നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് റെഡിയാക്കി എടുക്കണം. പിള്ളേരെ മഞ്ഞളൊക്കെ തേച്ച് കുളിപ്പിക്കുമെന്ന് പറഞ്ഞ പോലെ നമുക്ക് നെയ്മീനെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുരുമുളകും വിനാഗിരിയും എല്ലാം കൂടെ തേച്ചൊന്ന് റെഡിയാക്കി എടുക്കാം. കുളിപ്പിക്കുന്നൊക്കെ പിന്നെ പിന്നെ കുളിപ്പിക്കാം. അതായത് നമ്മൾ ആ മീൻ കഷ്ണത്തിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും വിനാഗിരിയും കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് അതിനകത്തിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് എടുക്കാൻ വിടാം. റെസ്റ്റ് എടുത്തിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഇനി വേറെ കുറച്ച് ചേരുവകളുടെ വേണം അതിന്, അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് റെഡിയാക്കി വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ആ ഉണ്ടാക്കുന്ന മുറയ്ക്ക് പറഞ്ഞുതരാം. നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന മീനിൻ്റെ പീസുകൾ രണ്ട് മണിക്കൂറായി വെച്ചിട്ട് ഇനി നമുക്കതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി. ഇനി നമുക്ക് അതിനകത്തേക്ക് ഈ മീനിൻ്റെ പീസുകൾ ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ് ഫ്രൈ ആവരുത്, ഷാലോ ഫ്രൈ ആകാവുള്ളൂ. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്യാൻ.
എനിക്കിത് മൊത്തം കൂടെ ഇടാൻ ഒന്നിച്ചിടാനൊക്കത്തില്ല. അത് ഞാൻ നാല് പീസ് പെട്ടിയും ബാക്കി നാല് പീസും ഉണ്ട്, അത് പിന്നിടാം. ഇതിൻ്റെ ഒരു വശം മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിടണം. രണ്ടിപ്പം നമ്മളിത് തിരിച്ചിട്ടിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി. അത് മൂത്തെന്ന് പറഞ്ഞാൽ ഒരു ഒരു ശരിക്കും ചെറുതായിട്ടൊന്ന് ശാലോ ഫ്രൈ ആയാൽ മതി. നമുക്കിനി ഇതിനകത്ത് കറി ഉണ്ടാക്കി വരുമ്പോൾ നമുക്ക് അതിനകത്ത് കിടന്ന് വെന്ത് ബാക്കി വെന്ത് വരും. അപ്പോൾ ചെറുതായിട്ട് ആ ഉടഞ്ഞു പോകാതിരിക്കാൻ മാത്രം നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുക എന്നുള്ളതുള്ളത്. അപ്പോൾ വേണ്ട ഇത് മീൻ കഷ്ണങ്ങളെല്ലാം മൂത്ത് വേണ്ട രണ്ട് സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. വേണ്ട ഈ സൈഡ് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇങ്ങ് മാറ്റിയിട്ട് അടുത്ത പീസ് ഇതുപോലിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ വേണ്ട നമ്മൾ ആ മീനെല്ലാം ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ അങ്ങ് അണ തീ അണയ്ക്കണ്ട. നമുക്കിതിനകത്ത് അങ്ങ് അടുത്ത അടുത്ത സാധനങ്ങൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെക്കാം. ഇതിനെ അങ്ങോട്ട് മാറ്റി അടുത്ത സാധനം വെക്കാം. നമ്മൾ വേണ്ട ആ മീനെല്ലാം വറ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ബാക്കി സാധനങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് രണ്ടൊരു ഉരുളി അടുപ്പ് വെച്ചിട്ടുണ്ട്. ചെവിട് കട്ടിയുള്ള പാത്രം വെക്കണം. അതിനകത്തേക്ക് നമുക്ക് ബാക്കി ചേരുവെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു അരക്കപ്പ് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട് അതിനകത്തേക്ക്. ഞാൻ വെളിച്ചെണ്ണ മൂത്ത് കഴിയുമ്പം ഓരോ സാധനങ്ങളായിട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കണം. നമ്മൾ വേണ്ട ആദ്യം ഒരു നാല് വലിയ സവാള നല്ലപോലെ കനം കുറച്ചരിഞ്ഞ് അത് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഇരുപത് ചുവന്നുള്ളി രണ്ടായിട്ട് മുറിച്ച് അതും ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഒരു നാലഞ്ച് പച്ചമുളക്, എരിയുള്ള പച്ചമുളകാണ് ചേർക്കുന്നുണ്ട്.
പച്ച
കുറച്ച് കറിവേപ്പില
വെളുത്തുള്ളി വെളുത്തുള്ളി പറഞ്ഞു.
കറിവേപ്പില വെളുത്തുള്ളി ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി, വലിയ വലിയായിട്ടാണ് മൂന്നാലെണ്ണം ഇട്ടേക്കുന്നത്. പിന്നെ അതും കീറി ഇട്ടേക്കുന്നത്. ഒരു നല്ലൊരു കഷ്ണം ഇഞ്ചി അതും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പച്ചമുളക് ഒരു ആറേഴെണ്ണം കീറി രണ്ടായിട്ട് കീറിയിട്ടുണ്ട്. രണ്ട് മൂന്ന് കതിപ്പ് കരിവേപ്പില ഇട്ടിട്ടുണ്ട്. നമുക്കിതിനെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. എരി ഉള്ള മുളകാണ് ഇവിടെ ചേർത്തേക്കുന്നത്. ഇതിനെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇച്ചിരി പൊടി ഇടാൻ മേലായിരുന്നോ? ഇതിന്റെ പൊടിയില്ലായിരുന്നു.
വഴറ്റിയതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. എന്നിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ ഇപ്പം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് മല്ലിപ്പൊടിയാണ്.
നിറച്ച്
നമുക്ക് നിറച്ച് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി.
അങ്ങോട്ട്
ഇനി നമുക്ക് ചേർക്കേണ്ടത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇനി നമുക്കിതിനെ ഇളക്കി ഇതെല്ലാം കൊണ്ട് യോജിപ്പിക്കണം. പൊടിയുടെ പൊടിയൊന്നും കരിയരുത്, ആ പച്ച മാറിയാൽ മതി അതിൻ്റെ.
ഒഴിക്കട്ടെ.
ഇനി നമ്മൾ രണ്ട് രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാൽ, കട്ടി കുറഞ്ഞ തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിക്കുകയാണ്.
നമുക്ക് നമ്മൾ മീനിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനുള്ള ഉപ്പ് നമുക്ക് ഇച്ചിരി ചേർക്കാം. ഉപ്പ് കൂടരുത്, നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർക്കാം, ആവശ്യത്തിന് മാത്രമേ ചേർക്കാവുള്ളൂ. ഇനി നമുക്ക് ഇത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ആ മീനിൻ്റെ കഷ്ണങ്ങൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ഇതുപോലെ പെറുക്കി അതിനകത്തിട്ട് വെക്കാം. നമുക്ക് നമുക്ക് ഇത് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചേക്കാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് ആ മീൻ കഷ്ണമൊക്കെ വെന്ത് ആ ചാറൊക്കെ ഒന്ന് കുറുകി വരുന്നതിന് വരെ ഒന്ന് അടച്ച് വെക്കാം. ഒരുപാടായിട്ട് ഇളക്കരുത്. വെന്ത് കുറുകി വരുന്ന ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് വേണമെങ്കിൽ ഒന്ന് അട അടുക്കി കൂട്ടി ഇളക്കി കൊടുക്കുകയുള്ളൂ, ഒത്തിരി ഇട്ട് ഇളക്കരുത്. പിന്നെ നമ്മുടെ കറിയൊക്കെ തിളച്ചൊന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. നമുക്ക് തക്കാളി അങ്ങോട്ട് ചേർക്കണം. വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ വട്ടത്തിലരിഞ്ഞ് മൂന്ന് തക്കാളി വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ, ഒരു രണ്ട് ഗ്ലാസ് കട്ടി തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് എൻ്റെ ക്യാമറയുടെ ചാർജ് അങ്ങ് തീർന്നു പോയായിരുന്നു. മൊബൈലിൽ എടുക്കേണ്ടി വരുന്നതുകൊണ്ട് ചെറിയ പ്രശ്നത്തിൽ വരും. ക്ഷമ അത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കാം. അതാണ് നമ്മൾ തേങ്ങാപ്പാലും ഒക്കെ ഒന്ന് ചേർത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ കൂടെ എടുത്തേക്കുന്ന കോമ്പിനേഷൻ പ്ലെയിൻ ബ്രെഡാണ്. പ്ലെയിൻ കൺട്രി ബ്രെഡോ രണ്ട് സാധനം ഇന്ന് വാങ്ങിച്ചതാണ്. നല്ല സൂപ്പർ കോമ്പിനേഷൻ രണ്ടുകൂടെ. അഭിപ്രായം നോക്കാം, ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട്
നന്നായിട്ടുണ്ട്. ബ്രെഡ് നമ്മൾ ബ്രെഡ് സാധാരണ നമ്മളങ്ങനെ കഴിക്കുന്നതല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനൊന്നുമില്ല.
ചേച്ചി? രണ്ടുകൂടെ എങ്ങനെ ബ്രെഡും ഇതും കൂടെ എങ്ങനെയുണ്ട്?
അല്ല, അപ്പമൊക്കെ ആയിരുന്നെങ്കിൽ
ഒന്നുകൂടെ ഒപ്പം ഒന്നുകൂടെ
അപ്പമാണ് കുറച്ചുകൂടെ നല്ലത്.
ഒന്നുകൂടെ നല്ല കോമ്പിനേഷനായിരുന്നു.
നല്ലതല്ലേ? ഞാനൊരു വെറൈറ്റി ആകാന്ന് വെച്ചിട്ടുണ്ട് ഇതിനെ നോക്കിയത് എങ്ങനെ ഇരിക്കാന്നറിയാൻ.
കുഴപ്പമൊന്നുമില്ല.
ആ ബ്രെഡിൻ്റെ കൂടെ നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പമാണ് കൂടുതൽ നല്ലതെന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ നിന്നിട്ടേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ.
നെയ്മീൻ്റെ കഷ്ണം ഇച്ചിരി കൂടെ വലുതായിരുന്നെ നല്ലതായിരുന്നു.
നെയ്മീൻ്റെ കഷ്ണം വലുതായിരിക്കണോ?
നെയ്മീൻ്റെ കഷ്ണം കുറച്ചുകൂടെ വലുതായിരുന്നെങ്കിൽ കുറെ കൂടെ നന്നായിരുന്നേനെ.
ഞാൻ ടാറ്റ പറഞ്ഞപ്പോൾ അടുത്ത അഭിപ്രായം വന്നു, നെയ്മീൻ്റെ കഷ്ണം ഇച്ചിരി വലുതായിരുന്നു നല്ലതായിരുന്നേനെന്ന്. ഞാനും ഒന്ന് കഴിച്ചു നോക്കാം അപ്പക്കൂട്ടത്തിൽ. അപ്പോൾ നല്ല, എന്നാലും കുഴപ്പമില്ല, ഒരു വെറൈറ്റി ആയിട്ട് കഴിക്കാൻ കൊള്ളാം. ഞാൻ ടാറ്റയൊക്കെ പറഞ്ഞെങ്കിലും എൻ്റെ കൂടെ അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്.
ബൈ ബൈ.
വീണ്ടും ഒരിക്കൽ കൂടി ടാറ്റ.